എൻ്റെ പേര് രാമകൃഷ്ണൻ എന്നാണ്. മലപ്പുറം കോട്ടക്കലടുത്തുള്ള ഈ മിത്രയുടെ തൊട്ടടുത്ത് കക്കാട് എന്ന സ്ഥലത്ത് ഞാൻ ഇൻഷുറൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ പെയിൻറ്റിങ് വർക്കും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഈ ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി വന്നു കഴിഞ്ഞാൽ ഒരു വർഷമാവുന്നു എൻ്റെ സംരംഭം തുടങ്ങിയിട്ട്. ചെറിയ തോതിലുള്ളൊരു പരിപാടിയാണ്. കാരണം വെച്ചാൽ ഞങ്ങളെ ഏരിയയിൽ ഒരുപാട് അക്ഷയ കേന്ദ്രങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മളൊരു വർക്ക് പറഞ്ഞാൽ ചെറിയത്, പക്ഷേ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പോൾ പോകുന്നുണ്ട്. ആദ്യത്തെ ഒരു അഞ്ചാറ് മാസം കുറച്ച് കഷ്ടപ്പാട് തന്നെയായിരുന്നു. കാരണം നമ്മൾ ആ രീതിയിൽ അത്രയ്ക്കാണ്ട് ലെവലായി വന്നിട്ടില്ലായിരുന്നു. അതിൻ്റെ ഒരു പോരായ്മകളുണ്ടായിരുന്നു. അപ്പോൾ ഈ മിത്രൻ്റെ ഭാഗത്തുനിന്നുള്ള സേവനം കൊണ്ട് നമുക്ക് അത് പിന്നെ എന്താ പറയുക, ഒന്ന് ഇതാക്കാൻ കഴിഞ്ഞു, കാരണം മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു. പിന്നെ എല്ലാവിധ സപ്പോർട്ടും ഈ മിത്രൻ്റെ ഭാഗത്തുനിന്നുണ്ട്. ഇത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ.